പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെയുള്ള ഈ മനോഹരമായ യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു. ഇന്ന് ദിവസം 316. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ലൂക്കാ സുവിശേഷം അധ്യായങ്ങൾ 9ഉം 10ഉം, സുഭാഷിതങ്ങൾ അധ്യായം 26 വാക്യങ്ങൾ 4 മുതൽ 6 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ലൂക്കാ അധ്യായം 9. അപ്പസ്തോലന്മാരെ അയക്കുന്നു. അവൻ 12 പേരെയും അടുക്കൽ വിളിച്ച് സകല പിശാചുക്കളുടെയും മേൽ അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു. അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്താനും ദൈവരാജ്യം പ്രഘോഷിക്കാനും രോഗികളെ സുഖപ്പെടുത്താനും അവൻ അവരെ അയച്ചു. അവൻ പറഞ്ഞു, യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും എടുക്കരുത്. 2 ഉടുപ്പും ഉണ്ടായിരിക്കരുത്. നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിക്കുന്നുവോ അവിടെ താമസിക്കുക, അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്യുക. ആരെങ്കിലും നിങ്ങളെ സ്വീകരിക്കാതിരുന്നാൽ ആ പട്ടണത്തിൽ നിന്ന് പോകുമ്പോൾ അവർക്കെതിരെ സാക്ഷ്യത്തിനായി നിങ്ങളുടെ പാദത്തിലെ പൊടി തട്ടിക്കളയുവിൻ. അവർ പുറപ്പെട്ട് ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ച് എല്ലായിടത്തും സദ്വാർത്ത അറിയിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്തു. ഹേറോദേസിൻ്റെ ഉത്കണ്ഠ. സംഭവിച്ചതെല്ലാം കേട്ട് ഭരണാധികാരിയായ ഹേറോദേസ് ചിന്താക്കുഴപ്പത്തിലായി. എന്തെന്നാൽ യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ചിലരും, ഏലിയാ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നുവെന്ന് മറ്റു ചിലരും, പൂർവ്വ പ്രവാചകന്മാരിൽ ഒരുവൻ ഉയർത്തു വന്നിരിക്കുന്നുവെന്ന് വേറെ ചിലരും പറഞ്ഞിരുന്നു. ഹേറോദേസ് പറഞ്ഞു, ഞാൻ യോഹന്നാനെ ശിരച്ഛേദം ചെയ്തു. പിന്നെ ആരെക്കുറിച്ചാണ് ഞാൻ ഈ കാര്യങ്ങൾ കേൾക്കുന്നത്? അവൻ ആരാണ്? അവനെ കാണാൻ ഹേറോദേസ് ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പം വർദ്ധിപ്പിക്കുന്നു. അപ്പസ്തോലന്മാർ മടങ്ങിവന്ന് തങ്ങൾ ചെയ്തതെല്ലാം യേശുവിനോട് വിവരിച്ചു. അവൻ അവരെ കൂട്ടിക്കൊണ്ട് സ്വകാര്യമായി ബെത്സയിദ എന്ന പട്ടണത്തിലേക്ക് പിൻവാങ്ങി. ഇതറിഞ്ഞ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. അവൻ അവരെ സ്വീകരിച്ച് ദൈവരാജ്യത്തെപ്പറ്റി സംസാരിക്കുകയും സൗഖ്യം ആവശ്യമായിരുന്നവരെ സുഖപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. പകൽ അസ്തമിച്ചു തുടങ്ങിയപ്പോൾ 12 പേരും അടുത്തുവന്ന് അവനോട് പറഞ്ഞു, നാം വിജനപ്രദേശത്തായതുകൊണ്ട് ചുറ്റുമുള്ള ഗ്രാമങ്ങളിലും നാട്ടിൻപുറങ്ങളിലും പോയി താമസിക്കുന്നതിനും ഭക്ഷണ സാധനങ്ങൾ കണ്ടെത്തുന്നതിനും ജനക്കൂട്ടത്തെ പറഞ്ഞയക്കുക. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുവിൻ. എന്നാൽ അവർ പറഞ്ഞു, ഞങ്ങളുടെ പക്കൽ 5 അപ്പവും 2 മീനും മാത്രമേയുള്ളൂ. ഈ ജനത്തിന് മുഴുവൻ ഭക്ഷണം നൽകണമെങ്കിൽ ഞങ്ങൾ പോയി വാങ്ങിക്കൊണ്ടുവരണം.
അവിടെ ഏകദേശം 5000 പുരുഷന്മാരുണ്ടായിരുന്നു. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ജനത്തെ 50 വീതം പന്തികളായി ഇരുത്തുവിൻ. അവർ അങ്ങനെ ചെയ്തു. എല്ലാവരെയും ഇരുത്തി. അപ്പോൾ അവൻ ആ 5 അപ്പവും 2 മീനുമെടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി ആശീർവദിച്ച് മുറിച്ച് ജനങ്ങൾക്ക് വിളമ്പാനായി ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. എല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ബാക്കി വന്ന കഷണങ്ങൾ 12 കുട്ട അവർ ശേഖരിച്ചു. പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം. ഒരിക്കൽ അവൻ തനിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാരും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ മറുപടി നൽകി, ചിലർ സ്നാപക യോഹന്നാനെന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ പൂർവ്വപ്രവാചകന്മാരിൽ ഒരാൾ ഉയർത്തെഴുന്നേറ്റു എന്നും പറയുന്നു. അവൻ അവരോട് ചോദിച്ചു, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് മറുപടി പറഞ്ഞു, ദൈവത്തിൻ്റെ ക്രിസ്തു. പീഡാനുഭവത്തെക്കുറിച്ച് ഒന്നാം പ്രവചനം. ഇക്കാര്യം ആരോടും പറയരുതെന്ന് കൽപ്പിച്ച ശേഷം അവൻ അരുൾ ചെയ്തു, മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും വേണം. അവൻ എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അയാൾ സ്വയം പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെപ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ രക്ഷിക്കും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വയം നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അയാൾക്കെന്ത് പ്രയോജനം? ആരെങ്കിലും എന്നെക്കുറിച്ചോ എൻ്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിച്ചാൽ അയാളെക്കുറിച്ച് തൻ്റെയും പിതാവിൻ്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ മനുഷ്യപുത്രനും ലജ്ജിക്കും. എന്നാൽ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യം കാണുന്നതിന് മുമ്പ് മരണം രുചിക്കയില്ലാത്ത ചിലർ ഈ നിൽക്കുന്നവരുടെ ഇടയിലുണ്ട്. യേശു രൂപാന്തരപ്പെടുന്നു. ഈ വചനങ്ങൾക്ക് ശേഷം ഏകദേശം 8 ദിവസം കഴിഞ്ഞ് അവൻ പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറിപ്പോയി. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി, വസ്ത്രം തിളങ്ങുന്ന വെണ്മയാർന്നു. അപ്പോൾ രണ്ടുപേർ, മോശയും ഏലിയായും, അവനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. അവർ മഹത്വത്തോടെ കാണപ്പെട്ടു. അടുത്തു തന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട അവൻ്റെ പുറപ്പാടിനെക്കുറിച്ചാണ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. പത്രോസും കൂടെയുള്ളവരും നിദ്രാവിവശരായിരുന്നു. അവർ ഉണർന്നപ്പോൾ അവൻ്റെ മഹത്വം ദർശിച്ചു. അവനോട് കൂടെ നിൽക്കുന്ന ഇരുവരെയും കണ്ടു. അവർ അവനെ വിട്ടുപോകുമ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ 3 കൂടാരങ്ങൾ ഉണ്ടാക്കട്ടെ. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. താൻ എന്താണ് പറയുന്നതെന്ന് അവന് തന്നെ അറിയില്ലായിരുന്നു. അവനിത് പറയുമ്പോൾ ഒരു മേഘം വന്നവരെ ആവരണം ചെയ്തു. അവർ മേഘത്തിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ ശിഷ്യന്മാർ ഭയപ്പെട്ടു. അപ്പോൾ മേഘത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവനെ ശ്രവിക്കുവിൻ. സ്വരം നിലച്ചപ്പോൾ യേശു മാത്രം കാണപ്പെട്ടു. ശിഷ്യന്മാർ മൗനം അവലംബിച്ചു. തങ്ങൾ കണ്ടതൊന്നും ആ ദിവസങ്ങളിൽ അവർ ആരോടും പറഞ്ഞില്ല.
പിശാച് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തുന്നു. പിറ്റേ ദിവസം അവൻ മലയിൽ നിന്നിറങ്ങി വന്നപ്പോൾ വലിയൊരു ജനക്കൂട്ടം അവനെ കണ്ടുമുട്ടി. അപ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ വിളിച്ചു പറഞ്ഞു, ഗുരു, എൻ്റെ മകനെ കടാക്ഷിക്കണമെന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. അവൻ എൻ്റെ ഏക മകനാണ്. അവനെ ഒരു അരൂപി പിടികൂടുന്നു. അപ്പോൾ അവൻ പെട്ടെന്ന് നിലവിളിക്കുന്നു. അതവനെ വായിൽ നുര പതയും വിധം കോച്ചി വലിക്കുകയും വിട്ടുമാറാതെ ഞെരുക്കുകയും ചെയ്യുന്നു. അതിനെ പുറത്താക്കാൻ ഞാൻ നിന്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചു, എന്നാൽ അവർക്ക് സാധിച്ചില്ല. യേശു മറുപടി പറഞ്ഞു, വിശ്വാസമില്ലാത്ത വഴിപിഴച്ച തലമുറയെ ഞാൻ എത്ര നാൾ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും? എത്ര നാൾ നിങ്ങളെ സഹിക്കും? നിന്റെ മകനെ ഇവിടെ കൊണ്ടുവരിക. യേശുവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ പിശാച് അവനെ തള്ളിയിട്ട് കോച്ചി വലിച്ചു. യേശു അശുദ്ധാരൂപിയെ ശാസിക്കുകയും കുട്ടിയെ സുഖപ്പെടുത്തി പിതാവിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ മഹിമാതിരേകത്തിൽ എല്ലാവരും അത്ഭുതപ്പെട്ടു. പീഡാനുഭവത്തെക്കുറിച്ച് രണ്ടാം പ്രവചനം. അവൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് എല്ലാവരും വിസ്മയിക്കവേ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഈ വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുവിൻ. മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. ഇപ്പറഞ്ഞത് അവർക്ക് മനസ്സിലായില്ല. അവർ ഗ്രഹിക്കാതിരിക്കാൻ തക്കവിധം അത് അവരിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരുന്നു. അതേപ്പറ്റി അവനോട് ചോദിക്കാൻ അവർ ഭയപ്പെട്ടിരുന്നു. ആരാണ് വലിയവൻ? തങ്ങളിൽ ആരാണ് വലിയവനെന്ന് അവരുടെ ഇടയിൽ തർക്കമുണ്ടായി. യേശു അവരുടെ ഹൃദയവിചാരമറിഞ്ഞ് ഒരു ശിശുവിനെ എടുത്ത് തൻ്റെ അടുത്ത് നിർത്തി അവരോട് പറഞ്ഞു, എൻ്റെ നാമത്തിൽ ഈ ശിശുവിനെ സ്വീകരിക്കുന്ന ഏവനും എന്നെ സ്വീകരിക്കുന്നു. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. എന്തെന്നാൽ നിങ്ങളിൽ ഏറ്റവും ചെറിയവനാരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ. നിങ്ങൾക്ക് എതിരല്ലാത്തയാൾ നിങ്ങളുടെ ഭാഗത്ത്. യോഹന്നാൻ പറഞ്ഞു, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരുവനെ ഞങ്ങൾ കണ്ടു. അയാൾ ഞങ്ങളോടൊപ്പം നിന്നെ അനുഗമിക്കാത്തതുകൊണ്ട് ഞങ്ങൾ അയാളെ തടഞ്ഞു. യേശു പറഞ്ഞു, അവനെ തടയണ്ട, എന്തെന്നാൽ നിങ്ങൾക്കെതിരല്ലാത്തയാൾ നിങ്ങളുടെ ഭാഗത്താണ്. സമറിയാക്കാരുടെ തിരസ്കാരം. തൻ്റെ ആരോഹണത്തിൻ്റെ ദിവസങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കെ അവൻ ജെറുസലേമിലേക്ക് പോകാൻ തീരുമാനിച്ചുറച്ചു. അവൻ തനിക്ക് മുമ്പേ ദൂതന്മാരെ അയച്ചു. അവർ പോയി അവന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യാൻ സമറിയാക്കാരുടെ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. അവൻ ജെറുസലേമിലേക്ക് പോകുകയായിരുന്നതുകൊണ്ട് അവർ അവനെ സ്വീകരിച്ചില്ല. ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും പറഞ്ഞു, കർത്താവെ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയാൻ നീ മനസ്സാകുന്നുവോ? അവൻ തിരിഞ്ഞവരെ ശാസിച്ചു. അനന്തരം അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി. ശിഷ്യത്വം ആവശ്യപ്പെടുന്ന ത്യാഗങ്ങൾ. അവർ വഴിയെ പോകുമ്പോൾ ഒരുവൻ അവനോട് പറഞ്ഞു, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും.
യേശു അവനോട് പറഞ്ഞു, കുറുനരികൾക്ക് മാളങ്ങളും ആകാശപ്പറവകൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. അവൻ മറ്റൊരുവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. അവൻ പറഞ്ഞു, കർത്താവേ, ഞാൻ ആദ്യം പോയി എൻ്റെ പിതാവിനെ സംസ്കരിക്കാൻ അനുവദിച്ചാലും. യേശു പറഞ്ഞു, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ, നീ പോയി ദൈവരാജ്യം പ്രസംഗിക്കുക. വേറൊരുവൻ പറഞ്ഞു, കർത്താവേ, ഞാൻ നിന്നെ അനുഗമിക്കാം, പക്ഷെ ആദ്യം പോയി എൻ്റെ വീട്ടുകാരോട് യാത്ര പറയാൻ അനുവദിക്കണം. യേശു അവനോട് പറഞ്ഞു, കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും ദൈവരാജ്യത്തിന് യോഗ്യനല്ല. ലൂക്കാ അധ്യായം 10. 72 പേരെ അയക്കുന്നു. അനന്തരം കർത്താവ് വേറെ 72 പേരെ നിയമിച്ചു. താൻ പോകാനിരുന്ന ഓരോ പട്ടണത്തിലേക്കും സ്ഥലത്തേക്കും 2 പേരെ വീതം തനിക്ക് മുമ്പേ അയച്ചു. അവൻ അവരോട് പറഞ്ഞു, വിളവധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവിൻ്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. പോകുവിൻ, ഇതാ ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ നിങ്ങൾ കൊണ്ടുപോകരുത്. വഴിയിൽ വെച്ച് ആരെയും അഭിവാദനം ചെയ്യുകയും അരുത്. നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിച്ചാലും ആദ്യമേ ആശംസിക്കണം, ഈ വീടിന് സമാധാനം. സമാധാനത്തിൻ്റെ പുത്രൻ അവിടെയുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അവനിൽ കുടികൊള്ളും, ഇല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു പോരും. അവർ തരുന്നത് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് ആ വീട്ടിൽ തന്നെ വസിക്കുവിൻ. എന്തെന്നാൽ വേലക്കാരൻ കൂലിക്കർഹനാണല്ലോ. നിങ്ങൾ വീട് തോറും നടക്കരുത്. ഏതെങ്കിലും നഗരത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയും അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ. അവിടെയുള്ള രോഗികളെ സുഖപ്പെടുത്തുവിൻ. ദൈവരാജ്യം നിങ്ങളെ സമീപിച്ചിരിക്കുന്നുവെന്ന് അവരോട് പറയുകയും ചെയ്യുവിൻ. ഏതെങ്കിലും നഗരത്തിൽ പ്രവേശിക്കുമ്പോൾ അവർ നിങ്ങളെ സ്വീകരിക്കാതിരുന്നാൽ നിങ്ങൾ പുറത്ത് തെരുവിലേക്കിറങ്ങി പറയണം, നിങ്ങളുടെ നഗരത്തിൽ നിന്ന് ഞങ്ങളുടെ പാദങ്ങളിൽ പറ്റിയിട്ടുള്ള പൊടി പോലും നിങ്ങൾക്കെതിരെ ഞങ്ങൾ തട്ടിക്കളയുന്നു. എന്നാൽ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, ആ ദിവസം സോദോമിൻ്റെ സ്ഥിതി ആ നഗരത്തിൻ്റേതിനേക്കാൾ സഹനീയമായിരിക്കും. അനുദപിക്കാത്ത നഗരങ്ങൾ. കൊറാസീൻ, നിനക്ക് ദുരിതം. ബത്സയിദ, നിനക്ക് ദുരിതം. നിങ്ങളിൽ നടന്ന അത്ഭുതങ്ങൾ ടൈറിലും സീദോനിലും നടന്നിരുന്നെങ്കിൽ അവർ ചാക്കിലും ചാരത്തിലും ഇരുന്ന് പണ്ടേ മാനസാന്തരപ്പെടുമായിരുന്നു. എന്നാൽ ന്യായവിധിയിൽ ടൈറിൻ്റെയും സീദോൻ്റെയും സ്ഥിതി നിങ്ങളുടേതിനേക്കാൾ സഹനീയമായിരിക്കും. കഫർണാമേ, നീ ആകാശത്തോളം ഉയർത്തപ്പെടുമെന്നോ? നീ പാതാളത്തോളം താഴ്ത്തപ്പെടും. നിങ്ങളെ കേൾക്കുന്നവൻ എന്നെ കേൾക്കുന്നു, നിങ്ങളെ നിരസിക്കുന്നവൻ എന്നെ നിരസിക്കുന്നു, എന്നെ നിരസിക്കുന്നവനോ എന്നെ അയച്ചവനെ നിരസിക്കുന്നു. 72 പേർ മടങ്ങിയെത്തുന്നു.
72 പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. അവൻ അവരോട് പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. ഇതാ, പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മേൽ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. എന്നാൽ അരൂപികൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. യേശു ആത്മാവിൽ ആനന്ദിക്കുന്നു. ആ മണിക്കൂറിൽ തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് അവൻ പറഞ്ഞു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു. എന്തെന്നാൽ അങ്ങ് ഇവ ബുദ്ധിമതികളിലും വിവേകികളിലും നിന്ന് മറച്ചുവെക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. അതേ പിതാവേ, അതായിരുന്നു അവിടുത്തെ തിരുവുള്ളം. സർവവും പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പുത്രനാരെന്ന് പിതാവല്ലാതെ ആരും അറിയുന്നില്ല. പിതാവാരെന്ന് പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവോ അവനുമല്ലാതെ മറ്റാരും അറിയുന്നില്ല. അവൻ ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ് അവരോട് മാത്രമായി പറഞ്ഞു, നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. കാരണം ഞാൻ പറയുന്നു, അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, എങ്കിലും കണ്ടില്ല. നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, എങ്കിലും കേട്ടില്ല. നല്ല സമറിയാക്കാരൻ്റെ ഉപമ. അപ്പോൾ ഒരു നിയമജ്ഞൻ എഴുന്നേറ്റ് നിന്ന് അവനെ പരീക്ഷിക്കാൻ ചോദിച്ചു, ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? അവൻ ചോദിച്ചു, നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു? നീ എങ്ങനെ വായിക്കുന്നു? അവൻ മറുപടി പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെയും. അവൻ പ്രതിവചിച്ചു, നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞു, ഇതനുസരിച്ച് പ്രവർത്തിക്കുക, നീ ജീവിക്കും. എന്നാൽ അവൻ തന്നെ തന്നെ ന്യായീകരിക്കാൻ ആഗ്രഹിച്ച് യേശുവിനോട് ചോദിച്ചു, ആരാണ് എൻ്റെ അയൽക്കാരൻ? യേശു പറഞ്ഞു, ഒരുവൻ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോകുകയായിരുന്നു. അവൻ കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ടു. അവർ അവൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്ത് അവനെ പ്രഹരിച്ച് അർദ്ധപ്രാണനാക്കിയിട്ട് പൊയ്ക്കളഞ്ഞു. ഒരു പുരോഹിതൻ ആ വഴിയെ വരാനിടയായി അവനെ കണ്ട് മറുവശത്തുകൂടെ കടന്നുപോയി. അതുപോലെ ഒരു ലേവായനും ആ സ്ഥലത്ത് വന്നപ്പോൾ അവനെ കണ്ടെങ്കിലും മറുവശത്തുകൂടെ കടന്നുപോയി. എന്നാൽ ഒരു സമറിയാക്കാരൻ യാത്രാമധ്യേ അവൻ കിടന്ന സ്ഥലത്ത് വന്നു. അവനെ കണ്ട് അനുകമ്പ തോന്നി അടുത്തു ചെന്ന് എണ്ണയും വീഞ്ഞും ഒഴിച്ച് അവൻ്റെ മുറിവുകൾ വെച്ച് കെട്ടി തൻ്റെ മൃഗത്തിൻ്റെ പുറത്ത് കയറ്റി ഒരു സത്രത്തിൽ കൊണ്ടുചെന്ന് പരിചരിച്ചു. അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ 2 ദനാറ് കൊടുത്തിട്ട് പറഞ്ഞു, ഇവനെ പരിചരിച്ചു കൊള്ളണം, കൂടുതൽ എന്തെങ്കിലും ചെലവാകുന്നെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം. കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ട അവന് ഈ മൂവരിൽ ആരാണ് അയൽക്കാരനായി തീർന്നതെന്നാണ് നീ വിചാരിക്കുന്നത്? അവൻ പറഞ്ഞു, അവനോട് കരുണ കാണിച്ചവൻ. യേശു അവനോട് പറഞ്ഞു, നീയും പോയി അതുപോലെ ചെയ്യുക. മർത്തായും മറിയവും.
അവർ പോകുന്ന വഴി അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. മർത്ത എന്നു പേരുള്ള ഒരുവൾ അവനെ ഭവനത്തിൽ സ്വീകരിച്ചു. അവൾക്ക് മറിയം എന്നു പേരുള്ള ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ കർത്താവിൻ്റെ പാദത്തിങ്കൽ വചനം കേട്ടുകൊണ്ടിരുന്നു. മർത്തായാകട്ടെ ശുശ്രൂഷയിൽ വളരെയേറെ വ്യഗ്രചിത്തയായിരുന്നു. അവൾ അവൻ്റെ അടുത്തു ചെന്ന് പറഞ്ഞു, കർത്താവെ, ശുശ്രൂഷയ്ക്കായി എൻ്റെ സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുന്നത് നീ കാണുന്നില്ലേ? എന്നെ സഹായിക്കാൻ അവളോട് പറയുക. കർത്താവ് അവളോട് പറഞ്ഞു, മർത്ത, മർത്ത, നീ അനേക കാര്യങ്ങളെക്കുറിച്ച് ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു. എന്നാൽ ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. സുഭാഷിതങ്ങൾ അധ്യായം 26 വാക്യങ്ങൾ 4 മുതൽ 6 വരെ. നീയും ഭോഷന് സമനാകാതിരിക്കാൻ അവൻ്റെ വിഡ്ഢിത്തത്തിനൊത്തവണ്ണം അവനോട് നീ മറുപടി പറയരുത്. തൻ്റെ ദൃഷ്ടികളിൽ ഭോഷൻ ജ്ഞാനിയാകാതിരിക്കാൻ അവൻ്റെ വിഡ്ഢിത്തത്തിനൊത്തവണ്ണം അവനോട് നീ പ്രത്യുത്തരിക്കുക. ഭോഷന്റെ കയ്യിൽ സന്ദേശങ്ങൾ കൊടുത്തയക്കുന്നവൻ കാലുകൾ മുറിച്ചു കളയുന്നവനും അക്രമം സേവിക്കുന്നവനുമാണ്. സ്നേഹപിതാവേ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. ഒരു ദിവസം കൂടി അവിടുത്തെ വചനം വായിച്ചും ധ്യാനിച്ചും ഞങ്ങളുടെ ദിവസം ആരംഭിക്കാൻ അങ്ങ് തന്ന കൃപാവരത്തിനായി ഞാൻ അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടുത്തെ പുത്രനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ യേശുവിൻ്റെ ജീവിതത്തെ ഏറ്റവും അടുത്ത് അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങൾ പുത്രൻ്റെ സാദൃശ്യം ധരിക്കാനും പുത്രനെ പോലെയാകാനുമുള്ള ആഗ്രഹം ഞങ്ങൾക്ക് തരണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, 316-ാമത്തെ ദിവസം നമ്മൾ സുവിശേഷം വായിക്കുമ്പോൾ എത്ര സന്തോഷമാണ് നമ്മുടെ ഹൃദയത്തിൽ ഉള്ളത്. ഞാനത് നിങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ കണ്ടുകൊണ്ടാണ് ഈ വചന വായനയിലൂടെ കടന്നു പോകുന്നത്. നമ്മളിന്ന് ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ 9ഉം 10ഉം അധ്യായങ്ങളാണ് വായിച്ചത്. നമുക്കൊരുപാട് കാര്യങ്ങൾ അതിനകത്ത് കർത്താവിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പസ്തോലന്മാരെ 9-ാം അധ്യായത്തിൽ അയക്കുമ്പോഴും അതുപോലെ തന്നെ പിന്നീട് 10-ാം അധ്യായത്തിൽ 72 പേരെ അയക്കുമ്പോഴും ദൈവം യേശു തൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാവം പരിപൂർണ ആശ്രയത്വമാണ്, കംപ്ലീറ്റ് ട്രസ്റ്റാണ്. അതുകൊണ്ടാണ് യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും എടുക്കരുത്, രണ്ടുടുപ്പും ഉണ്ടായിരിക്കരുത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 72 പേരെ അയക്കുന്ന സമയത്ത് മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ കൊണ്ടുപോകരുത്. അതുപോലെ നിങ്ങൾക്ക് വിളമ്പിത്തരുന്നത് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യണം, വിളമ്പുന്നത് ഭക്ഷിക്കണം. ഇങ്ങനെ പരിപൂർണമായ യേശുവിലുള്ള ആശ്രയത്വമാണ് ഒരു ശിഷ്യൻ്റെ മൂലധനം, ഇൻവെസ്റ്റ്മെൻറ്റ്, കൈമുതൽ. ഒരു ശിഷ്യന് ഏറ്റവും കൂടുതൽ ഗുരു ആവശ്യപ്പെടുന്ന ശിഷ്യത്വത്തിൻ്റെ ഭാവം. ഇനി നിങ്ങളെ ആരെങ്കിലും സ്വീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പാദത്തിലെ പൊടി തട്ടിക്കളയുവിൻ എന്ന് പറയുന്നത് ശിക്ഷാവിധിയെ സൂചിപ്പിക്കുന്ന വാചകമാണ്.
അപ്പസ്തോല പ്രവർത്തനം 13:51 ഇപ്രകാരം അപ്പസ്തോലന്മാർ കാലിലെ പൊടി തട്ടിക്കളഞ്ഞുകൊണ്ട് ഇക്കോണിയത്തിലേക്ക് പോയി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഹെറോദേസിനെ കുറിച്ചുള്ള പരാമർശം വായിക്കുമ്പോൾ ഈ ഹെറോദ് യേശുവിൻ്റെ ജനന സമയത്തുള്ള ഹെറോദല്ല, അദ്ദേഹത്തിൻ്റെ മകനാണ്. ഈ ഹെറോദിൻ്റെ പേര് ഹെറോദ് അന്തിപ്പാസ് എന്നാണ്. അദ്ദേഹം BC 4 മുതൽ AD 39 വരെ ഗലീലി പ്രദേശങ്ങളെ ഭരിച്ചിരുന്ന ആളാണ്. ഇദ്ദേഹത്തിന് യേശുവിനെ കാണാൻ ഒരു കൗതുകം ഉണ്ടായിരുന്നു. കാരണം സ്നാപക യോഹന്നാനെ കൊന്നതിൻ്റെ കുറ്റബോധം അയാളെ വേട്ടയാടുന്നുണ്ട്. സ്നാപക യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ട് വന്നതാണോ യേശു എന്ന് അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ യേശുവിൻ്റെ വിചാരണ സമയത്ത് ലൂക്കാസ് സുവിശേഷം 23:8 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ വീണ്ടും ഹെറോദേസിൻ്റെ അടുത്ത് യേശു എത്തിച്ചേരുന്ന ഭാഗം വായിക്കുമ്പോൾ അദ്ദേഹം യേശുവിൽ നിന്ന് എന്തെങ്കിലും ഒരത്ഭുതം പ്രതീക്ഷിച്ചിരുന്നു എന്നാണ് അവിടെ വായിക്കുന്നത്. മാനസാന്തരമല്ല, അത്ഭുതമാണ് ഹെറോദേസ് യേശുവിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നത്. ഈ ഹെറോദേസ് നമ്മിൽ പലരുടെയും പ്രതിനിധിയാണ്. യേശുവിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പലപ്പോഴും അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളുമാണ്, നമ്മളെ മാനസാന്തരപ്പെടുത്തുന്ന ഒരു കൃപയല്ല. പിന്നീട് ബെത്സയിദ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ശിഷ്യന്മാരെ യേശു കൂട്ടിക്കൊണ്ടു പോകുന്നതായി നമ്മൾ കാണുന്നുണ്ട്. 10-ാം അധ്യായം 13-ാം വാക്യത്തിൽ ഈ ബെത്സയിദായെ പിന്നീട് യേശു ശാസിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അപ്പം വർദ്ധിപ്പിച്ച് അനുഗ്രഹങ്ങൾ കണ്ട ഒരു ജനത്തിന് മാനസാന്തരമില്ലാത്തതിൻ്റെ പേരിൽ രണ്ട് ഗലീലിയിലെ നഗരങ്ങളെ, കൊറാസീനെയും ബെത്സയിദായെയും എടുത്തു പറഞ്ഞുകൊണ്ട് അതിനെ രണ്ട് വിജാതീയ നഗരങ്ങളുമായി താരതമ്യം ചെയ്തുകൊണ്ട് അവരുടെ ഇതിനേക്കാൾ നിങ്ങളുടെ ശിക്ഷാവിധി ഭയാനകമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ പക്കൽ നിന്ന് അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും സ്വീകരിച്ചൊരു ജനത മാനസാന്തര അനുഭവത്തിലേക്ക് വരാതിരുന്നാൽ അവർക്ക് സംഭവിക്കാൻ പോകുന്ന ഭയാനകമായൊരു ശിക്ഷാവിധിയെക്കുറിച്ചുള്ള സൂചനയാണ് ഇവിടെ നൽകപ്പെടുന്നത്. സമറിയക്കാർ യേശുവിനെ തിരസ്കരിക്കുമ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, യാക്കോബും യോഹന്നാനും ആകാശത്തിൽ നിന്ന് അഗ്നി ഇറക്കി ഇവരെ നശിപ്പിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കട്ടെയോ? ഈ പ്രാർത്ഥന അവർക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? അത് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 1-ാം അധ്യായത്തിൽ അത് ഏലിയാ പ്രവാചകന്റെ ജീവിതത്തിൽ നിന്നാണ് അവർ കണ്ടതും പഠിച്ചതും. തന്നെ ക്ഷണിക്കാൻ വരുന്ന രാജാവിൻ്റെ പട്ടാളക്കാരെ ആകാശത്തിൽ നിന്ന് തീയിറക്കി കൊന്നുകളയുന്ന ഏലിയായെ നമ്മളവിടെ കാണുന്നുണ്ട്. അങ്ങനെ യേശുവിനെ തിരസ്കരിച്ച ജനത്തിൻ്റെ മേൽ, സമറിയാക്കാരുടെ മേൽ ആകാശത്ത് നിന്ന് അഗ്നി ഇറക്കി അവരെ കൊല്ലട്ടെ എന്ന് പറയുമ്പോൾ ഏലിയായുടെ പ്രതികരണമല്ല യേശുവിൻ്റെ പ്രതികരണം.
യേശു അവരെ ശാസിച്ചു. തിരസ്കരിക്കുന്നവരെ, തള്ളിപ്പറയുന്നവരെ അഗ്നി ഇറക്കി നശിപ്പിക്കുന്നത് പഴയ നിയമത്തിൻ്റെ ഒരു ഭാവമാണ്. അല്ലെങ്കിൽ പഴയ നിയമ ജനത കുറെ കൂടി വെളിച്ചം കിട്ടുന്നതിന് മുമ്പുള്ള ഒരു ജനതയുടെ പ്രതികരണമാണ്. എന്നാൽ ക്രിസ്തുവിലേക്ക് വന്നവർ തങ്ങളെ തള്ളിപ്പറയുന്നവരുടെ നാശത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരല്ല. മറിച്ച് ഓരോ തിരസ്കാരവും അവർക്ക് വേണ്ടി കൂടുതൽ കർത്താവിൻ്റെ സന്നിധിയിൽ കരുണയപേക്ഷിക്കാനും അവരെ നേടിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിൽ ഏർപ്പെടാനുമുള്ള ഒരു ഇൻവിറ്റേഷൻ, ക്ഷണമായിട്ടാണ് പുതിയ നിയമത്തിലെ മനുഷ്യർ അത്തരം അനുഭവങ്ങളെ കാണുന്നത്. ഇനി ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോയ ഒരു മനുഷ്യൻ യാത്രാമധ്യേ അപകടത്തിൽപ്പെടുന്നതും അയാളെ പുരോഹിതനും ലേവായനും സഹായിക്കാത്തതും സമറിയാക്കാരൻ സഹായിക്കുന്നതുമായ ആ നല്ല ശമരായൻ്റെ ഉപമ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, പുരോഹിതനും ലേവായനും ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് ഇറങ്ങി വരികയാണ്. ഏതാണ്ട് 17 മൈലാണ് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള ദൂരം. അപ്പോൾ ഈ ജെറുസലേമിൽ നിന്ന് ആരാധന കഴിഞ്ഞ് മടങ്ങി വരുന്ന പുരോഹിതനും ലേവായനുമാണ് ഈ സമറിയാക്കാരനെ സഹായിക്കാതെ വഴി മാറിപ്പോകുന്നത്. ക്രിസ്തു നമ്മളെ ഈ സംഭവം പറയുന്നതിലൂടെ മാടി വിളിക്കുന്നത് ആരാധനാ ജീവിതത്തിൻ്റെ എക്സ്റ്റൻഷനാണ് ചാരിറ്റി. ആരാധനാ ജീവിതത്തിൻ്റെ എക്സ്റ്റൻഷനാണ് സ്നേഹപൂർണമായ മനുഷ്യരോടുള്ള സമീപനങ്ങൾ എന്ന് നമ്മളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതായത് ആരാധന കഴിഞ്ഞ് മടങ്ങുന്ന പുരോഹിതന് ലേവായനും നിർബന്ധമായും ഈ വീണ് കിടക്കുന്ന മനുഷ്യനെ സഹായിക്കാനുള്ള ബാധ്യതയുണ്ട്. അത് ദേവാലയത്തിൽ നടത്തിയ ആരാധനയുടെ ഒരു വികസിച്ച രൂപമാണ്, ഒരു എക്സ്റ്റൻഡഡായ ഫോമാണ്. എന്ന് പറഞ്ഞാൽ ആരാധനയും ക്രിസ്തു ജീവിച്ച ഒരു സ്നേഹത്തിൻ്റെ ജീവിതവും തമ്മിൽ ദൂരമില്ല, അത് രണ്ടും ഒന്നാണ്, ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ നല്ല സമറിയക്കാരൻ്റെ ഉപമ. അനുഗ്രഹീതമായ ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങളെന്നെ ഓർക്കണം. ശക്തമായ ഒരു അഭിഷേകത്തിൻ്റെ കാലമാണ് ദൈവം നമുക്ക് വേണ്ടി കാത്തുവെക്കുന്നത്. അതിൻ്റെ എല്ലാ കൃപകളും ഒട്ടും ചോരാതെ സ്വീകരിക്കാൻ നിങ്ങളും ഞാനും യോഗ്യരാകേണ്ടതിന് നമുക്ക് പരസ്പരം പ്രാർത്ഥനകളിൽ നമ്മെ ചേർത്ത് വെക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട്, നിങ്ങളുടെ സുഹൃത്തുക്കളോട്, നിങ്ങളുടെ സ്നേഹിതരോട് ഈ വായനാ പദ്ധതിയെ കുറിച്ച് പറയാനും അതുപോലെ അതിനെ പങ്കുവെക്കാനും നിങ്ങൾ മടി കാണിക്കരുതേ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നാളെ വീണ്ടും ഈ വചന സ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, ദൈവമഹത്വത്തിനായിട്ട് ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.